മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 27/5/1982 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂയമാണ് നക്ഷത്രം, പൂയം രണ്ടാം പാദം, ചിങ്ങലഗ്നം, 2-ൽ കുജൻ ശനി, 3-ൽ വ്യാഴം, 4 ശൂന്യം, 5-ൽ കേതു, 6 7 8 ഭാവങ്ങൾ ശൂന്യം, 9-ൽ ശുക്രൻ, 10-ൽ സൂര്യൻ ബുധൻ, 11-ൽ രാഹു, 12-ൽ ചന്ദ്രൻ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി അത്ര ബെറ്ററായിട്ടുള്ള ഒരു ഗ്രഹനിലയല്ല ഇത്. എന്തുകൊണ്ട്? ലഗ്നാൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി 2-ൽ കുജനോടൊപ്പം നിൽക്കുന്നു. അഗ്നി മാരുതം എന്ന് വെച്ചാൽ തീയും കാറ്റും പോലെ ഇരിക്കും. ഇതൊരു പ്രധാന നെഗറ്റീവ് തന്നെയാണ്. മാത്രവുമല്ല, ചിങ്ങലഗ്നത്തിൽ പെട്ട ഒരാൾ ഇടവം അല്ലെങ്കിൽ തുലാം അതല്ലെങ്കിൽ മകരം കുംഭം പോലെയുള്ള ലഗ്നങ്ങളിൽപ്പെട്ട ആളുകളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, അലോസരപ്പെടുത്തലുകൾ പോലെയുള്ള അനുഭവങ്ങൾ തീർച്ചയായിട്ടും വിവാഹ ജീവിതത്തിൽ പ്രതീക്ഷിച്ചേ മതിയാകൂ എന്ന് സാരം. കാരണം ഈ ലഗ്നങ്ങളെല്ലാം പരസ്പരം ശത്രുക്കളായി വരും. സൂര്യൻ ശുക്രൻ ശത്രുക്കളാണ്. അപ്പോൾ ചിങ്ങം ഭരിക്കുന്നത് സൂര്യൻ, ആ ലഗ്നത്തിൽ ഉള്ള ഒരാൾ പോയിട്ട് ഇടവത്തെയും തുലാത്തെയും ഭരിക്കുന്ന ശുക്രൻ ലഗ്നത്തിലുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ തന്നെ അവിടെ ഒരു ചേർച്ചക്കുറവ് തീർച്ചയായിട്ടും ഉണ്ടാകും. അല്ലെങ്കിൽ പരസ്പരമുള്ള അട്രാക്ഷൻ കുറഞ്ഞിരിക്കും. അട്രാക്ഷൻ കുറയുന്നു എന്ന് പറയുമ്പോൾ തർക്കങ്ങൾക്കുള്ള സാധ്യതകൾ കൂടിയിരിക്കും. തർക്കങ്ങൾ ഉണ്ടായാൽ തന്നെ അത് പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകൾ കുറഞ്ഞുമിരിക്കും. പ്രത്യേകിച്ചും ഏഴാം ഭാവാധിപനായിട്ട് ശനി വരികയും ആ ശനി കുജൻ എന്ന് പറയുന്ന ശക്തനായ ഗ്രഹത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ അത്ര നല്ലതല്ല. അതുപോലെ തന്നെ കുജൻ നിൽക്കുന്നതും ശത്രുവിൻ്റെ ക്ഷേത്രമായ ബുധൻ്റെ ക്ഷേത്രത്തിലാണ്. ബുധനാകട്ടെ രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് 10-ലും നിൽക്കുന്നു സൂര്യനോടൊപ്പം. അപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ 10-ൽ ബുധനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ 12-ാം ദൃഷ്ടി വരുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6, 7, 9, 12 ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യാറ്. അപ്പോൾ ലഗ്നാധിപനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു. അങ്ങനെയുള്ളപ്പോൾ വെറി പിടിച്ച തീരുമാനങ്ങളെടുക്കും, അല്ലെങ്കിൽ വക്രബുദ്ധി വഴി ഉള്ള തീരുമാനങ്ങളെടുക്കും. അതുപോലെ തന്നെ രാഹുവിനും ഒരു പ്രത്യേകതയുണ്ട്. 11-ലെ രാഹു നല്ലതാണ് എന്ന് ജ്യോതിഷം പറയുമ്പോഴും രാഹുവിൻ്റെ ദൃഷ്ടികൾ വളരെ പ്രധാനം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഗുളികൻ. ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുളികൻ്റെ 12-ാം ദൃഷ്ടി എന്ന് പറയുന്നത് രാഹുവിലേക്കാണ്. ആ രാഹുവാണ് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നത്. അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നതും ബുധൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ആ ബുധൻ അറിഞ്ഞോ അറിയാതെയോ രാഹുവിൻ്റെ ദൃഷ്ടി വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഗുളികൻ്റെ ഒരു കണക്ഷനും അവിടെ വന്നു കഴിഞ്ഞു. കാരണം ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന രാഹുവാണ് ബുധനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ, മനസ്സിൻ്റെ കാരകൻ, മാതാവിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രൻ 12-ൽ നിൽക്കുന്നു. പൂയമാണല്ലോ നക്ഷത്രം. അപ്പോൾ ചന്ദ്രൻ 12-ൽ ആർക്കൊപ്പം നിൽക്കുന്നു? ഗുളികനോടൊപ്പം നിൽക്കുന്നു. ഒട്ടുമേ നല്ലതല്ല. എന്ന് വെച്ചാൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതിനോ സ്ഥിരമായ ഒരു സ്വഭാവമോ ഇത്തരക്കാർക്ക് വളരെ അകലെ ആയിരിക്കുമെന്ന് സാരം. 5 മിനിറ്റിലൊരു സ്വഭാവവും 5 മിനിറ്റ് കഴിഞ്ഞാൽ മറ്റൊരു സ്വഭാവവും കാണിക്കുന്ന ഒരു തരം ക്യാരക്ടർ ഇത്തരം ആളുകൾക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ മാതാവ് എടുക്കുന്ന തീരുമാനങ്ങൾ ഏറിയ പങ്കും മോശം ചെയ്യുന്നത് തന്നെയായിരിക്കും. അതല്ല എങ്കിൽ ദുഷിച്ച വിഷലിപ്തമായ ചിന്തകൾ കുത്തിവയ്ക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് സാരം. പ്രത്യേകിച്ചും നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം മാതാവിൻ്റെ സ്ഥാനമാണ് 4. നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ ശനിയോടൊപ്പം ശത്രുവിൻ്റെ ക്ഷേത്രമായ ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും ചന്ദ്രൻ ഗുളികനോടൊപ്പം 12 എന്ന് പറയുന്ന പൊസിഷനിൽ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാതാവ് നല്ലതാണെന്ന് പറഞ്ഞ് എടുക്കുന്ന, ചിന്തിക്കുന്ന, പറയുന്ന, പ്രവർത്തിക്കുന്ന, മകൻ്റെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും രീതിയിൽ വിഷലിപ്തമാവാം. ടോക്സിക്കായിട്ടുള്ള ചിന്തകൾ ഉടലെടുക്കാം. അതുവഴി ദോഷാനുഭവങ്ങൾ, അത് കൃത്യമായി കേൾക്കുക വഴി ദോഷാനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കപ്പെടാം. തുടങ്ങിയ കാര്യങ്ങൾ ഈ ഗ്രഹനിലയിൽ വളരെ പ്രധാനം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ലഗ്നത്തിലേക്കുള്ള ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി. അതും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ്. ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നതും ലഗ്നത്തിലേക്ക് ഗുളികൻ, അത് പ്രത്യേകിച്ചും ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നതും നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തെ സംബന്ധിച്ച് ശുക്രൻ 3-ൻ്റെയും 10-ൻ്റെയും അധിപനായ ഗ്രഹം ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഭാഗ്യസ്ഥാനത്ത് പ്രത്യേകിച്ചും ശുക്രൻ്റെ വളരെ അടുത്തൊരു പൊസിഷൻ കുജൻ. കുജൻ്റെ ക്ഷേത്രത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ ദശയും കൂടെ നടക്കുമ്പോൾ ഓപ്പോസിറ്റ് സെക്സുമായി അറിഞ്ഞോ അറിയാതെയോ ഒരു താല്പര്യം കൂടുതൽ ഇത്തരക്കാർക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. അത് 100-ൽ 100 പേർക്കും അങ്ങനെ തന്നെയാണ് എന്നൊന്നും അതിനർത്ഥമില്ല. പക്ഷേ പല ആളുകൾക്കും പൊതുവേ കുജൻ്റെ ക്ഷേത്രത്തിലൊക്കെ അല്ലെങ്കിൽ കുജനോട് ചേർന്നോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ, ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ അത്തരം അനുഭവം വരുന്നുണ്ട്. പ്രത്യേകിച്ചും ശുക്രദശയിൽ.
ശുക്രദശ റിലേഷൻഷിപ്സ് പോലെയുള്ളതിൻ്റെയൊക്കെ കാരകനാണ്, വിവാഹകാരകനാണ്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു താല്പര്യം അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരാം. അതുകൊണ്ട് നന്മ എന്നതിനേക്കാൾ ഉപരി തിന്മ ഉണ്ടാകാനുള്ള സാധ്യതയും വ്യക്തി ജീവിതത്തിൽ പ്രത്യേകിച്ചും ശുക്രദശ നടക്കുമ്പോൾ ഈ വ്യക്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനെങ്ങനെ ഓവർകം ചെയ്യാം? അതിന് പ്രധാനമായും ചെയ്യേണ്ടത് അനാവശ്യമായിട്ടുള്ള ഓപ്പോസിറ്റ് സെക്സുമായി ബന്ധപ്പെട്ടുള്ള റിലേഷനുകൾ ഒഴിവാക്കി തന്നെ നിർത്തുക. ശുക്രദശയായതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ അത്തരം അപ്രോച്ചുകൾ ഉണ്ടായാൽ തന്നെ കുടുംബമാണ് വലുത് എന്ന ചിന്തയിൽ അത്തരം കാര്യങ്ങളിൽ നിന്നും പരമാവധി ഒഴിവായി നിൽക്കാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ അതുവഴി തലവേദനകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. 9-ൽ ശുക്രൻ നിൽക്കുകയും ശുക്രദശ നടക്കുകയും ചെയ്യുന്നു. 2036 വരെ ശുക്രനാണ്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അത്തരം സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകാം. അത്തരം കാര്യങ്ങൾ മുൻകരുതലെടുത്ത് തന്നെ മുന്നോട്ട് പോവുക. മാത്രവുമല്ല, ഇദ്ദേഹത്തിന് ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ച് അതങ്ങ് ചെയ്യുന്നു, അതല്ലാതെ അതിനപ്പുറത്തേക്ക് അതിൻ്റെ വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത് എന്ത് ചെയ്താൽ എങ്ങനെ വരുമെന്നുള്ള ഒരു ചിന്താശേഷി അടിസ്ഥാനപരമായി കുറവായിരിക്കും. മാത്രമല്ല, 5-ൽ കേതുവാണ്, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുമുണ്ട്. അതും അല്പം പ്രശ്നാധിഷ്ഠിതമാണ് മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ എന്ന് ഉറപ്പിക്കുക. അതുപോലെ തന്നെ സന്താന സംബന്ധമായിട്ട് ഒന്നുകിൽ ഇത്തരം ആളുകൾക്ക് സന്താനങ്ങൾ ഉണ്ടാകാൻ കാലതാമസമുണ്ടാകാം, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകാം. ഇതെല്ലാം തന്നെ അഞ്ചിലെ കേതു രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റകം നിന്ന് കഴിഞ്ഞാൽ വരുന്നതാണ്. അവിടേക്ക് കുജൻ്റെ നാലാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ കേതു അഞ്ചിലുണ്ട്, അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്കുണ്ട്. ശനിയോടൊപ്പം നിൽക്കുന്ന കുജൻ്റെ നാലാം ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും 4, 7, 8 ഭാവങ്ങളിലേക്കാണ് കുജൻ ദൃഷ്ടി ചെയ്യാറ്. ശനിയാവട്ടെ നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10. ഇവിടെ ഈ മാതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതിനോടൊപ്പം ഒരു കാര്യം കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. കുജൻ്റെ ക്ഷേത്രത്തിലേക്ക് 4-ലേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുമുണ്ട്. ആ കുജനാണ് ശനിയോടൊപ്പം തന്നെ നിൽക്കുന്നത്. അപ്പോൾ മാതാവുമായി ബന്ധപ്പെട്ടെടുക്കുന്ന കാര്യങ്ങൾ, ടോക്സിക് ആയിട്ടുള്ള ചിന്താഗതികൾ മാതാവ് അറിഞ്ഞോ അറിയാതെയോ പ്രകടിപ്പിക്കാം. അതിൻ്റെ പുറകെ പോവുക വഴി ഈ വ്യക്തി ബുദ്ധിമുട്ടുകളിൽ ചെന്നകപ്പെടുകയും ചെയ്യാം. ഇത് മനഃപൂർവ്വമായി ആരെങ്കിലുമൊക്കെ ഇറിറ്റേറ്റ് ചെയ്യണമെന്നുള്ളൊരു ധാരണയിൽ മാതാവ് പറഞ്ഞു കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഇദ്ദേഹം അനുസരിക്കുന്നതോ ഒന്നുമല്ല. നോർമലി ഓട്ടോമാറ്റിക്കലി ഇത്തരം ആളുകൾക്ക് ഇത്തരം ചിന്തകളാണ് പൊതുവെ തലച്ചോറിലൂടെ സഞ്ചരിക്കാറ്.
അതാണ് ശരിയെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. ഇവിടെ നവാംശത്തിലും ചന്ദ്രൻ നിൽക്കുന്നത് ഗ്രഹനിലയിലെ പോലെ തന്നെ ഗുളികനോടൊപ്പമാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് പ്രത്യേകിച്ചും എടുത്തുചാട്ടങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ഒരല്പ പാകതയോടെയും പക്വതയോടെയുമൊക്കെ ജീവിതത്തെ കാണാൻ ആദ്യം ശ്രമിക്കുക. എന്നിട്ട് പിഴവുകളുണ്ടാകാം, മനുഷ്യരാണ്, സഹജമാണ് പിഴവുകൾ. ഒരു പിഴവുണ്ടായാൽ തന്നെയും അത് പിഴവാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് ആ പിഴവ് പിന്നീട് ആവർത്തിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ജീവിതം ശരിയായ ദിശയിൽ നീങ്ങുകയുള്ളൂ. അത് ഗ്രഹനില ബലമുള്ള ഒരാളായാലും ഇല്ലാത്ത ഒരാളായാലും. ഇതൊക്കെ തികഞ്ഞ പ്രായോഗികതയിലുള്ള കാര്യങ്ങളാണ്. 80 വയസ്സ് ആയുസ്സുണ്ട് എന്ന് കരുതി കയ്യും കെട്ടി കാലും കെട്ടി കടലിൽ പോയി ചാടിയിട്ട് ആയുസ്സിൻ്റെ ബലം പരീക്ഷിക്കേണ്ട കാര്യങ്ങളില്ല എന്ന് തിരിച്ചറിയുക. ബുദ്ധിക്കും കൂടെ ചിന്താശേഷിക്കും കൂടെ അല്പസ്വല്പം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുക എന്നൊരർത്ഥം കൂടി ഈ പറഞ്ഞതിനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ശനിദശയിലായിരുന്നു ജനനം. പൂയം, അനിഴം, ഉത്രട്ടാതി എല്ലാം തന്നെ ശനിദശയിലാണ് ജനിക്കുന്നത്. ജന്മശേഷം 92 വരെ ശനിദശയായിരുന്നു. ശേഷം ബുധൻ 2009 വരെ, ശേഷം 7 കൊല്ലം കേതു. അതിനുശേഷമാണ് ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശുക്രദശ 20 കൊല്ലം 2036 വരെ. അതിനുശേഷം സൂര്യൻ ലഗ്നാധിപൻ്റെ ദശ 6 കൊല്ലം, ശേഷം ചന്ദ്രൻ 10 കൊല്ലം 2052 വരെ. ഇദ്ദേഹം ചന്ദ്രദശയൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചന്ദ്രൻ നിൽക്കുന്നത് 12-ൽ ഗുളികനോടൊപ്പമാണ്, നവാംശത്തിലും അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ചന്ദ്രദശയൊക്കെ കടത്തി വിടുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജാഗ്രതയോടെയും മാത്രമേ ചന്ദ്രദശ പോലുള്ള കാര്യങ്ങളെ നേരിടാവൂ. അതിനുശേഷമാണ് കുജൻ, അതിനുശേഷം രാഹു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രനിൽ രാഹുവാണ്. അതായത് ശുക്രദശയിൽ രാഹു. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രത്യേക ധൈര്യം അറിഞ്ഞോ അറിയാതെയോ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചെന്ന് ചാടുന്നതെല്ലാം ശരിയാണെന്ന് ആദ്യം വിചാരിക്കുകയും എന്നാൽ പരിപൂർണമായും അബദ്ധങ്ങളാവുകയും ചെയ്യുന്ന പല അനുഭവങ്ങളും പല ആളുകളും ഈ രാഹുവിൻ്റെ അപഹാരവുമായിട്ടോ രാഹുദശയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയാറുണ്ട്. അതിപ്പോൾ അത്തരം അനുഭവങ്ങളെ കരുതുക, ചിന്താശേഷിയോടെ വകതിരിവോടെ ബുദ്ധി ഉപയോഗിച്ച് നീങ്ങുക. കൃത്യമായി പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഒരുവിധം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ശുക്രദശയെ അതിജീവിച്ച് ലഗ്നാധിപൻ്റെ ദശയിലേക്ക് എത്താൻ സാധിക്കും. ആ സമയം ലഗ്നത്തെ വെച്ചും കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു പോവുക. കാരണം ലഗ്നാധിപൻ നിൽക്കുന്നത് രാഹുവിൻ്റെ ദൃഷ്ടിയിലാണ്. ഇവിടെ ശുക്രദശയിൽ സൂര്യനുമായി ബന്ധപ്പെട്ട് പരിഹാരങ്ങൾ ചെയ്തത് വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം എന്ന് സാരം. രണ്ടും ശത്രുക്കളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.